ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരി അമ്മയും പ്രിയങ്കയും കൂടി സംസാരിക്കുന്ന ശബ്ദവും അവര് ചിരിക്കുന്ന ശബ്ദമൊക്കെ കേട്ടപ്പോൾ അവിടേക്ക് എത്തിയ ദേവനാരായണനും യശോദയും സുകുമാരി അമ്മയോട് മോളുടെ മുന്നിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ ചിരിക്കുന്നതെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് സുകുമാരി അമ്മ പറയുന്നത്, എൻ്റെ കുഞ്ഞിന്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും അവളുടെ മുന്നിൽ പൊട്ടിച്ചിരിച്ചോ കുട്ടിക്കരണം പറഞ്ഞോ ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് കാണിക്കുന്നത് പോലെയൊക്കെ ഓരോന്നെല്ലാം ഞാൻ കാണിച്ചു നോക്കുകയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ മോളുടെ ഓർമ്മയൊന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് വിചാരിച്ച് അവൾക്ക് ആ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരട്ടെ എന്ന് കരുതി. അതുകൊണ്ട് അങ്ങനെയെങ്കിലും എൻ്റെ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ശ്രമം മാത്രമാണ് ഞാൻ നടത്തുന്നത്. അല്ലെങ്കിലും അവളെക്കുറിച്ചോർത്ത് നിങ്ങൾക്കാദ്യമില്ലല്ലോ. നിങ്ങളുടെ വിഷമം രാധികയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, രാധികയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെയല്ലേ നിങ്ങളുടെ ആശങ്കയും ടെൻഷനും. അവളെക്കുറിച്ച് മാത്രമാണല്ലോ നിങ്ങൾക്ക് പേടിയുള്ളൂ, അല്ലാതെ പ്രിയങ്ക മോളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ യാതൊരു ആശങ്കയുമില്ലല്ലോ എന്ന് ചോദിച്ചതും അത് കേട്ടതോടെ ദേവനാരായണൻ പറഞ്ഞു, ആ അമ്മ തുടങ്ങി, വാടോ നമുക്ക് പോകാം. ഇനി അമ്മയുടെ അടുത്ത് ചെന്നാൽ ഇതുപോലെയുള്ള കുത്തുവാക്കുകൾ മാത്രമേ കേൾക്കൂ എന്ന് പറഞ്ഞ് ദേവനാരായണനും യശോദയും സുകുമാരി അമ്മയുടെ അടുത്ത് നിന്ന് പോകുന്നു. അവർ പോയി കഴിഞ്ഞതും ദേവനാരായണന്റെയും സുകുമാരി അമ്മയുടെയും തീരുമാനങ്ങൾ, ദേവനാരായണന്റെ യശോദയുടെയും വാക്കുകൾ കേട്ട് അവിടെ ഇരുന്ന് പ്രിയങ്ക ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അവർ രണ്ടുപേരും ആകെ ടെൻഷനിലായി. രാവിലെ മുതൽ മോൾക്ക് ഭക്ഷണം കൊടുക്കാനായി നോക്കുകയാണ്, പക്ഷെ അവർ കഴിക്കുന്ന അവൾ കഴിക്കുന്നില്ലല്ലോ എന്നതായിരുന്നു യശോദയുടെ സങ്കടം. അപ്പോഴാണ് കണിമംഗലത്ത് പ്രിയങ്കയെ പറഞ്ഞയക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ എല്ലാവരും പുറത്ത് കാത്തു നിൽക്കുമ്പോൾ, ഹാളിൽ കാത്തു നിൽക്കുമ്പോൾ കൽപ്പനയുടെ റൂമിലേക്ക് ചെറിയമ്മ ഉർവശി എത്തി. ഉർവശിയോട് കൽപ്പന സങ്കടത്തോടെ പറഞ്ഞു, ഇത്രയും നേരമായിട്ടും ഒരു തീരുമാനം ഉണ്ടായില്ലല്ലോ ചെറിയമ്മേ എന്ന് ആശങ്കപ്പെട്ട് പറയുമ്പോൾ ഉടനെ കൽപ്പനയോട് ഉർവശി പറഞ്ഞു, എന്തായാലും ഒരു ശ്രമം കൂടി ഒന്ന് നടത്തി നോക്കാം, എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ ഉർവശി നിൽക്കുമ്പോഴാണ് അവിടേക്ക് പത്മിനി എത്തിയത്. പത്മിനി വന്ന് കൽപ്പനയോട്, നീ റെഡിയായോ? എല്ലാവരും അവിടെ ഹാളിൽ കാത്തു നിൽക്കുക, റെഡിയായെങ്കിൽ വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട് കൽപ്പനയോട് അറിയിച്ചു. എല്ലാം കേട്ട് കൽപ്പന ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും പുറത്തേക്ക് പോകുന്ന പത്മിനിയുടെ അടുത്തേക്ക് ഉർവശി ഓടിയെത്തി. എടുത്തി എടുത്തി എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്താണെന്നറിയാനേ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും പരി പത്മിനി പോകാതെ അവിടെ നിൽക്കുന്ന കണ്ട് ഉർവശി പറഞ്ഞു, ഏട്ടത്തി വേറൊന്നുമല്ല, ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞു. അന്ന് അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നും രാധിക ഓരോരുത്തരെയായി ഇവിടെ പല രീതിയിലും അവൾ പലരുടെയും മനസ്സിലേക്ക് പല രീതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കി അവൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രിയങ്ക ഈ അവസ്ഥയിൽ കൽപ്പനയെയും ഗൗതമിനെയും കുടുക്കിയതും അവൾ തന്നെയാണ്. അതുകൊണ്ട് ഏട്ടത്തിയോടൊന്ന് ഞാൻ പറയാം, ഈ വീട്ടിൽ നിന്ന് നമ്മുടെ ആഭരണങ്ങൾ കാണാതായിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയോ? ഞാനന്ന് പറഞ്ഞു അവളെ തെറ്റിദ്ധരിക്കരുതെന്നും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും. പക്ഷേ സംഭവിച്ചത് സത്യം തന്നെയാണല്ലോ. നമ്മുടെ വീട്ടിലെ പരമ്പരാഗതമായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ പലതുമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏട്ടത്തി, ഞാനൊരു കാര്യം പറയാം. ഇവിടെ രാധികയോട് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവളോടുള്ള നമ്മുടെ സ്നേഹം, അതുപോലെ തന്നെ അവൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കരുതലും, അതോടൊപ്പം കുടുംബത്തെ ഒരു പ്രശ്നം ഉണ്ടാകല്ലെന്നുള്ള ആഗ്രഹം, അതുകൊണ്ടാണല്ലോ നമ്മൾ അവളെ ചോദ്യം ചെയ്യാതിരിക്കുന്നത്. എന്നാൽ ആ ഒരു നിലപാട് എന്തുകൊണ്ട് ഇവിടെ കൽപ്പനയുടെ നേരെ ഉണ്ടാകുന്നില്ല? രാധിക മനഃപൂർവ്വം അവരെ രണ്ടുപേരെയും കുടുക്കിയതാണ്. എന്നിട്ടും അത് മനസ്സിലാക്കിയിട്ടും ഏട്ടത്തിയോട് ഞാൻ എത്ര തവണ പറഞ്ഞു, ഏട്ടത്തി അത് ഉൾക്കൊള്ളാനോ അത് അംഗീകരിക്കാനോ തയ്യാറാവുന്നില്ല. എന്തായാലും ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ഏട്ടത്തി മനസ്സിലാക്കണം. നമ്മുടെ ആഭരണങ്ങൾ മോഷണം പോയത് എങ്ങനെയാണെന്നും അതിന്റെ പിന്നിൽ ആരാണെന്നുമുള്ള സത്യാവസ്ഥ ഉടനെ കണ്ടെത്തണം. അത് കണ്ടെത്തുന്നത് വരെ ഈ വീട്ടിൽ ഒരു മാറ്റവും ഉണ്ടാവരുത്. അത് ഏട്ടത്തി മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പത്മിനി മനസ്സിലേക്ക് ചെറിയൊരു സംശയത്തിന്റെ വിത്ത് പാകാൻ വീണ്ടും ഉർവശി ശ്രമം നടത്തി. പത്മിനി ഒന്നും മിണ്ടാതെ വേഗം താഴേക്ക് പോകുന്നു. ഇവിടെയുള്ളവരെ തീരുമാനങ്ങളെ എതിർക്കാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് പത്മിനി താഴോട്ട് പോകുമ്പോൾ ഉർവശി കൽപ്പനയ്ക്കരികിലെത്തിയിട്ട് പറഞ്ഞു, ഞാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്, ബാക്കിയൊക്കെ നിന്റെ വിധി പോലെ എന്ന് പറയുമ്പോൾ ഹാളിൽ എല്ലാവരും കാത്തിരിക്കുന്ന സമയത്ത് കൽപ്പനയും ഉർവശിയും ബാഗെല്ലാം എടുത്ത് താഴേക്കെത്തി. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, കൽപ്പന റെഡിയായി വരുന്നുണ്ട്. രണ്ടുപേരും കൂടി ബാഗെല്ലാമായി താഴേക്ക് വരുമ്പോഴേക്കും എല്ലാവരുടെയും മുന്നിൽ നിന്ന് കൽപ്പന പൊട്ടിക്കരഞ്ഞു. അതെ, എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഇത്രയും നാളും ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാനിവിടുന്ന് എവിടേക്കും പോകാതിരുന്നത്, കണിമംഗലത്ത് എൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി പോകാതിരുന്നത് ഈ കണിമംഗലം എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായി ആയതുകൊണ്ടായിരുന്നു. കണിമംഗലത്തോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്ന് കൽപ്പന പറയുന്നു. കൽപ്പനയുടെ വാക്കുകളൊക്കെ കേട്ടു കേട്ടില്ല എന്ന രീതിയിൽ അവിടുന്ന് വരുണും രാധികയുമെല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോൾ കൽപ്പന പത്മിനിയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അമ്മേ, എന്തൊക്കെ തെറ്റ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും ഒരമ്മയ്ക്ക് ആ തെറ്റ് പൊറുക്കാൻ കഴിയില്ലേ? അമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ, നിങ്ങളെല്ലാവരും ഒരു വട്ടം എന്നോട് ക്ഷമിക്കേ എന്ന് പറഞ്ഞ് കൽപ്പന പത്മിനിയുടെ കാല് പിടിച്ച് കരയുന്നു. അപ്പോഴേക്കും പത്മിനിയുടെ മനസ്സിലേക്ക് എത്തിയത് ഉർവശി പറഞ്ഞ വാക്കുകളായിരുന്നു. ആഭരണം ആരാ മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ ഇതുവരെ സാധിക്കാത്തത് കൊണ്ടും ഇങ്ങനെയൊരു കാര്യം ഇപ്പോൾ ഇവിടെ സംഭവിച്ചാൽ ശരിക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണെന്ന് കണ്ടെത്താതെ പോവല്ലോ എന്ന ആശങ്കയായിരുന്നു പത്മിനിയുടെ മനസ്സിനെ അലട്ടിയത്. ഉടനെ പത്മിനി കൽപ്പനയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെ, എനിക്കൊരു കാര്യം പറയുവാനുണ്ട് പരമേശ്വരേട്ടാ. ഇന്നേ വരെ പരമേശ്വരേട്ടന്റെ തീരുമാനത്തെ ഞാൻ എതിർത്തിട്ടില്ല. പരമേശ്വരന്റെ ഏട്ടന്റെ തീരുമാനത്തെ അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ഇന്ന് ഈ കുടുംബത്ത് പല പ്രശ്നങ്ങളുണ്ട്. അതിൽ ഞാനും പരമേശ്വരനും മാത്രം അറിയുന്ന ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. എല്ലാത്തിൻ്റെയും ഉത്തരം ഒരുമിച്ച് കിട്ടണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോ കൽപ്പന പറയുന്നു കൽപ്പന നിരപരാധിയാണ് എന്ന്, കൽപ്പനയ്ക്ക് കൽപ്പനയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തെറ്റ് നേരിട്ട് ബോധ്യപ്പെടുന്നത് വരെ കൽപ്പനയെ ഇവിടെ നിൽക്കാൻ അനുവദിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ അത് കേട്ടുന്ന വരുൺ പറഞ്ഞു, അമ്മേ അമ്മ എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴേക്കും കേട്ടു നിന്ന മുത്തശ്ശിയും ചോദിച്ചു, പത്മിനി നീ എന്താ ഈ പറയുന്നത്? ഇനി ഇതിൽ കൂടുതൽ എന്ത് തെളിവ് കിട്ടാനാണ് എന്ന് ചോദിച്ചു. അപ്പോഴാണ് പരമേശ്വരന്റെ അടുത്തേക്ക് എത്തി പത്മിനി പറഞ്ഞത്, പരമേശ്വരേട്ടാ, ഞാൻ ചോദിച്ചതിന് എന്താ കാര്യമെന്ന് പരമേശ്വരേട്ടന് മനസ്സിലായി കാണും. അതുകൊണ്ട് പരമേശ്വരേട്ടൻ ഈ ഒരു തവണത്തേക്ക് എൻ്റെ ഈ ഒരു ആവശ്യം അനുവദിച്ചു തരുമോ? കൽപ്പനയെ കൽപ്പനയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ആ നിമിഷം കൽപ്പനയെ മറ്റാരോടും പറയാതെ ഞാൻ തന്നെ ഇവിടുന്ന് പുറത്താക്കും. അപ്പോഴാണ് അവിടുന്ന് വരുൺ പറഞ്ഞത്, അച്ഛാ അച്ഛൻ ഇതിനെ അനുകൂലിക്കരുത്. അമ്മയുടെ അടുത്ത് ഇവർ രണ്ടുപേരും എപ്പോഴെങ്കിലും ചെന്ന് കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് മാറിയത്. അത് ഒരിക്കലും ഒരു രീതിയിലും അച്ഛൻ അംഗീകരിച്ചു കൊടുക്കരുത് എന്ന് പറയുമ്പോൾ പത്മിനി വേഗം പരമേശ്വരനോട് പറഞ്ഞു, പരമേശ്വരേട്ടാ ഒരു തീരുമാനം പറയണം. പരമേശ്വരേട്ടന്റെ തീരുമാനമാണ് എനിക്കറിയേണ്ടത്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന്റെ കാരണം എന്താണെന്നും ഞാനിപ്പോൾ പറയുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നും പരമേശ്വരേട്ടന് മനസ്സിലാവുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, ആ നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ തന്റെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്യേ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും പറയാതെ പരമേശ്വരൻ പോകുമ്പോൾ മുത്തശ്ശി വിളിച്ചു, പരമേശ്വര നീ എന്താ ഈ പറയുന്നത്? നമ്മുടെ സൂര്യയുടെ ജീവിതം ഓർത്തിട്ടാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാം എന്ന് മുത്തശ്ശിയും അറിയിച്ചു. അപ്പോഴേക്കും പത്മിനി ചിന്തിച്ചതും സൂര്യയെക്കുറിച്ച് അന്നേരം ആ സമയത്ത് ഉർവശി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. കൽപ്പന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ ആ ഒരു ദുരന്തം സൂര്യയ്ക്ക് സഹിക്കാനാകുമോ എന്നതായിരുന്നു ഉർവശിയുടെ ചോദ്യം. ഇനി വീണ്ടും മനസ്സും ശരീരവും തകർന്ന് പഴയതുപോലെ ആ വീൽ ചെയറിൽ മാത്രം ജീവിതം ഒതുങ്ങിക്കൂടുന്ന സൂര്യയെ കാണാനാണോ ഏട്ടത്തിക്ക് ആഗ്രഹമെന്ന പത്മിനിയുടെ പത്മിനിയോടുള്ള ഉർവശിയുടെ ചോദ്യം കേട്ട് പത്മിനി ആകെ തകർന്നുപോയി. അതോർത്തുകൊണ്ട് പത്മിനി തൽക്കാലം കൽപ്പനയെ പറഞ്ഞയക്കേണ്ട എന്ന തീരുമാനത്തിൽ എത്തുന്നു. പരമേശ്വരൻ പോയതിനു ശേഷം പത്മിനി വേഗം കൽപ്പനയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, ഇനി ഇത്തവണ കൂടി നിന്നോട് ക്ഷമിക്കുകയാണ്. ഇനി നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ഇവിടെ ആരുടെയും തീരുമാനത്തിന് നിൽക്കില്ല. ഞാൻ തന്നെ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിരിക്കും എന്ന് പത്മിനിയും കൽപ്പനയോട് പറയുന്നു. തൽക്കാലം പൊയ്ക്കോ എന്ന് പറഞ്ഞതും കൽപ്പനയും ഉർവശിയും ബാഗെല്ലാം എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അമ്മേ, അമ്മ ഇപ്പൊ ചെയ്തത് വലിയൊരു ചതിയായിപ്പോയി. അമ്മേ, വലിയ ഒരു വിഷപ്പാമ്പിനെയാണ് അമ്മ വീണ്ടും ഈ വീടിനുള്ളിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പത്മിനി, സൂര്യയോടുള്ള നിന്റെ അനുകമ്പയും വേദനയും എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇതുപോലെയുള്ള ഒരു സ്വഭാവം, ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവളെ സൂര്യയുടെ ജീവിതത്തിൽ ഇനി ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ പ്രിയങ്കയുടെ മുടിയൊക്കെ കോതി ചെടയെല്ലാം കളഞ്ഞ് വൃത്തിയായി മുടി ചീകിക്കൊണ്ട് സുകുമാരി അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് യശോദയുടെ വിളി കേട്ടു. മോളെ എന്നുള്ള യശോദയുടെ വിളി കേട്ടതും പെട്ടെന്ന് സുകുമാരി പറഞ്ഞു, ഉം നിന്റെ അമ്മ വരുന്നുണ്ട്, ദാ പാവയൊക്കെ എടുത്ത് കൈ പിടിച്ചോ, ഇനി നിന്റെ അഭിനയം തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രിയങ്ക പാവയെ കയ്യിലെടുത്ത് അതിനെ കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയങ്കയുടെ അടുത്തെത്തി വീണ്ടും യശോദ ചോദിച്ചു, മോളെ ഭക്ഷണം കഴിക്കണ്ടേ നിനക്ക്? വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, എത്ര നേരമായി മോളെന്തെങ്കിലും കഴിച്ചിട്ട് എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടതും ഉടനെ തന്നെ പ്രിയങ്ക ആകെ വിഷമത്തോടെ തനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, എന്റെ യശോദേ നീ മോളെ നിർബന്ധിക്കണ്ട, മോള് വരില്ല, മോള് വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് നീ കരുതുകയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും യശോദ ചോദിച്ചു, അമ്മേ എത്ര നേരം മോള് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് കഴിക്കാതിരിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്, എന്തെങ്കിലും മോളെ ഭക്ഷണം കഴിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രിയങ്കയെ വിളിക്കുകയാണ് യശോദ. അപ്പോഴേക്കും യശോദയോട് പ്രിയങ്ക പറഞ്ഞു, ചേച്ചി എവിടെ, ചേച്ചി എവിടെ, ചേച്ചി വന്ന് വാരി തന്നാ ഞാൻ കഴിക്കാം, ചേച്ചി എനിക്ക് ചേച്ചി തന്നെ ഭക്ഷണം തരണം എന്ന് പറഞ്ഞ് പ്രിയങ്ക ബഹളം വെക്കുന്നു. അപ്പോഴേക്കും പത്നി യശോദ പറഞ്ഞു, അമ്മേ ഇങ്ങനെ ബഹളം വെച്ചാൽ എങ്ങനെയാ, രാധിക മോളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം, അല്ലെങ്കിൽ രാധിക മോളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കണം, അല്ലെ എല്ലാവരും പട്ടിണി കിടക്കണം, ഇതിലെന്താ വേണ്ടതെന്ന് അമ്മ വെച്ചു വിചാരിച്ചു, അതാ നല്ലത്, അമ്മയല്ലേ രാധിക മോളെ ഇങ്ങോട്ട് വിളിക്കാൻ അനുവദിക്കാത്തത് എന്ന് പറഞ്ഞതും ഉടനെ സുകുമാരി പറഞ്ഞു, ഓ എൻ്റെ മോള് ഭക്ഷണം കഴിക്കാനല്ലേ, ആ നീ വിളിച്ചോ, മോൾക്ക് ഭക്ഷണം കഴി മോള് കഴിക്കാതിരിക്കുന്നത് എനിക്ക് സങ്കടമാണ്, അതുകൊണ്ട് എൻ്റെ പ്രിയങ്ക മോള് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി നീ വിളിച്ചോ എന്ന് തൽക്കാലം സുകുമാരി സമ്മതിക്കുന്നു. അത് കേട്ടതും വേഗം തന്നെ യശോദ തൻ്റെ ഫോൺ എടുത്ത് രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. രാധിക കോൾ എടുക്കുമ്പോഴേക്കും യശോദ പറഞ്ഞു, മോളെ അമ്മ വിളിച്ചത് മോളോട് കാര്യം പറയാനാണ്. ഇവിടെ പ്രിയങ്ക മോള് മോള് വന്ന് ഭക്ഷണം കൊടുത്താലേ കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക, ഈ ഒരവസ്ഥയിൽ എന്താ മോളെ ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അതിനെന്താ അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ വരാം, അമ്മ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് രാധിക വരാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ രാധിക ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞ് യശോദ റൂമിലേക്ക് റൂമിൽ നിന്ന് പോകുമ്പോഴേക്കും സുകുമാരി പറഞ്ഞു, ആ അവള് വരുന്നുണ്ട് മോളെ, ഇനിയും നീ ഇതുപോലെ തന്നെ വാശി പിടിക്കണം, എപ്പോഴും രാധിക വന്ന് ഭക്ഷണം കഴിപ്പിച്ചാലേ കഴിക്കൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും ആകെ വാശി പിടിച്ച് ആകെ ബുദ്ധിമുട്ടിലാക്കണം. അങ്ങനെ രാധിക തന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്നുള്ള മോളുടെ വാശി കാരണം ഒടുവിൽ എന്നും എന്നും ഇവിടെ വന്ന് രാധികയ്ക്ക് ഭക്ഷണം തരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒടുവിൽ അവൾ മോളെ കണിമംഗലത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കും. അങ്ങനെ മോൾക്ക് തിരിച്ച് കണിമംഗലത്തേക്ക് എത്താൻ സാധിക്കും. അതിനുള്ള വഴികളാണ് മുത്തശ്ശിയെ ഒരുക്കുന്നതെന്ന് പറയുമ്പോൾ അത് കേട്ട് സന്തോഷത്തോടെ തൻ്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു ആവേശത്തിൽ സുകുമാരിയും പ്രിയങ്കയും അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്ന സന്തോഷത്തിൽ അവരങ്ങ് നിന്നു. രാധിക വരുന്ന വരുന്നതിനായിട്ട് പ്രിയങ്ക കാത്തു നിൽക്കുകയാണ്. പിന്നീട്